kovaykka മെഴുക്കുവരട്ടിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അതിലേക്കായി കുറച്ച് കോവയ്ക്കയും ഒരു സവാളയും കൂടെ ഇതാ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളകും ഇതിൽ കീറിയിട്ടിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇത് അടച്ചിട്ട് ആവിയിലൊന്ന് വേവിക്കണം. ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. വെള്ളം ഒഴിക്കാതെ ഈ രീതിയിൽ തയ്യാറാക്കണം. ഇനി ആവി കിടന്നിതൊന്ന് വേവട്ട്. ഇനി ഇതിൻ്റെ അടപ്പ് നമുക്കൊന്ന് മാറ്റി നോക്കാം. നമ്മളിത് കടുകും മുളകും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് എണ്ണയിലിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കോവയ്ക്കയും സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് ആവിയിലൊന്ന് ചെറുതായിട്ട് വേവിക്കണം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ നമ്മൾ kovaykka തയ്യാറാക്കിയെടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ആവശ്യമെങ്കിൽ നോക്കിയതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇടയ്ക്ക് നമ്മൾ അല്പം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കണം. വെള്ളം അല്പം പോലും ഒഴിക്കരുത്. ഇങ്ങനെ ഒന്ന് kovaykka തയ്യാറാക്കി നോക്കൂ. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയാമോ? നല്ല ടേസ്റ്റാണ്. ഇനി kovaykka എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. നല്ലപോലെ മൂത്ത് വഴറ്റിയെടുക്കാം നമുക്ക്.
നല്ല സൂപ്പർ ടേസ്റ്റിലൊരു kovaykka മെഴുക്കുവരട്ടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് kovaykka മെഴുക്കുവരട്ടി തയ്യാറാക്കി കഴിച്ചു നോക്കൂ. അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഇതുപോലെ തയ്യാറാക്കി കഴിക്കും. അങ്ങനെ സൂപ്പർ ടേസ്റ്റിലൊരു kovaykka മെഴുക്കുവരട്ടി ഇവിടെ റെഡി. ഇത് കണ്ടോ, ടേസ്റ്റി ആയിട്ടുള്ള kovaykka മെഴുക്കുവരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്.